ഉത്തര കേരളത്തിലും കർണാടകത്തിലും പ്രചാരത്തിലുള്ള ആരാധനാ സമ്പ്രദായങ്ങളിലൊന്നാണ് അനുഷ്ഠാന കർമ്മമായ തെയ്യം. പ്രാചീന കാലത്തെ സാമൂഹിക ജീവിതത്തിന്റെ പ്രതിഫലനങ്ങളായിരുന്നു ഈ അനുഷ്ഠാനത്തിന് നിദാനം. സമൂഹത്തിന്റെ ഐക്യത്തെ ദൃഢീകരിക്കാനും വ്യക്തിവികാരങ്ങളുടെ സ്ഥാനത്ത് സമൂഹ വികാരത്തെ പ്രതിഷ്ഠിക്കാനും അടിച്ചമർത്തപ്പെട്ട അധസ്ഥിതന്റെ ആത്മപ്രകാശനത്തിനുള്ള ഉപാധികളായി മാറ്റപ്പെട്ടു തെയ്യം. തെയ്യം എന്ന അനുഷ്ഠാന കലാരൂപത്തെ അതർഹിക്കുന്ന ഭക്തി ബഹുമാനത്തോടെ തന്നെ നാം സമീപിക്കുന്നു. ഞങ്ങളുടെ സമീപനത്തിൽ വന്നിട്ടുള്ള തെറ്റുകുറ്റങ്ങളും അവയെക്കുറിച്ചുള്ള പരിജ്ഞാനക്കുറവും മനസ്സാ ക്ഷമിച്ചുകൊണ്ട് കേവലം ഒരു കലാസ്വാദനം എന്ന രീതിയിൽ മാത്രം ഇതിനെ കാണണം എന്ന് ഞങ്ങൾ വിനീതമായി അപേക്ഷിക്കുന്നു. വടക്കൻ കേരളത്തിൽ കെട്ടിയാടിച്ചു വരുന്ന തെയ്യക്കോലങ്ങളിൽ ഏറ്റവും പ്രചാരമുള്ള ഒന്നാണ് പൊട്ടൻ തെയ്യം. ജാതീയ ഉച്ചനീചത്വങ്ങൾ വളരെ ശക്തമായിരുന്ന കാലത്ത് മനുഷ്യരെല്ലാവരും സമന്മാരാണെന്ന് വിളിച്ചു പറയാൻ ധൈര്യം കാട്ടിയ ഒരു കീഴ്ജാതിക്കാരന്റെ ഐതിഹ്യമാണ് പൊട്ടൻ തെയ്യത്തിന് പിറകിലുള്ളത്. ഉത്തരം പറയാൻ കഴിയാത്ത ചോദ്യങ്ങൾ ചോദിച്ചു കുഴക്കുന്ന ഒരാളെ പൊട്ടൻ എന്ന് മുദ്രകുത്തി തന്ത്രപൂർവം ഒഴിഞ്ഞു മാറുന്നതിനാലും പറയേണ്ട കാര്യങ്ങളെല്ലാം തമാശയും കാര്യവും കൂട്ടിക്കുഴച്ച് പറഞ്ഞ് ഫലിപ്പിക്കുന്ന പൊട്ടൻകളി കളിക്കുന്നത് കൊണ്ടും ആയിരിക്കാം ഈ ശൈവശക്തിയുള്ളതായി കണക്കാക്കപ്പെടുന്ന തെയ്യത്തിന് ഈ പേര് വന്നത്. ലാംബ അസോസിയേഷൻ ഓഫ് മലയാളി പരിവാറിന്റെ വെളിച്ചം കലാവേദി നിങ്ങൾക്ക് മുന്നിൽ അഭിമാനത്തോടെ കാഴ്ചവെക്കുന്നു പുലയപ്പൊട്ടൻ.
വേണമല്ലോ കരിങ്കാലം തിരുവടി നിങ്ങൾക്ക് വെച്ച് ചെന്തേങ്ങാവാഴ്ന്നാൾ കുലാദേവാചാരൻ തൊട്ട് വണ്ണമേ കണ്ടുണ്ട് കേട്ട് മനം പ്രീതി വിട്ട് കാവിട്ട് മണ സ്ഥാനത്ത് വെച്ച്
വരികാതിരിവിച്ച കാര്യം വീരവും സാധിച്ചിട്ട് ഈ സ്ഥലത്തിങ്കൾ എഴുന്നള്ളി കൂടി കൊണ്ട് തോറ്റത്തെ കേൾപ്പാൻ എഴുന്നള്ളി വരികവേ.
പുലമാരതം പുലപ്പൊട്ടൻ പുലമാണ്ഡ്യൻ ദൈവങ്ങളെ.
കാവൽ നോക്കണ കാവിലെ ഭീകരഭൂതമതേ, കാതം നീറ്റണു തീയത് നീട്ടിട് കാതരമേ. കാളി കരാളികളാടണ കാനന കാഹളമേ, കാറും പേറണ നോവണ കാനനനാദമിതേ. കരിയേറിയ പൂമ്പുനമുള്ളില് നീറണ കേളികളാടിയവൻ, കരിവേലകൾ കുത്തിയ നെഞ്ചിലെ മുറിവില് നീറ്റണു കാലനവൻ. കരിയമ്പിനും അമ്പരമമ്പിളി മേലിലും അമ്പരമേട്ടിലുമേന്തണതെന്തിത് പുകയിത് പടരണു കരികരമുടയണു തുടയിലെ പിടിവള്ളി പൊടിയണ തുടലിത് കെറുമ്പമ്പും ചൂരും കെട്ടിട്ടോടും നേരം തീരം കാണാനാടി താരി താളം തെറ്റിക്കേളം വീരൻ തീയിൽ തീരുന്നു.
കൂടും കൊമ്പും ചൂടിൽ തിന്നും തീ, കൊടിയറ്റം മുട്ടാനോടും നീളൻ തീ, കനലാടും നേരം കയ്യിൽ കൊള്ളാതെ കനലാടിക്കുഴിയിൽ വേവും നോവിൻ തീ. നിന്നരിണികൾ വിതറിയ കനലിത് നിറയണ്, ഉടലിത് മറയണ തുതുകണ് പകലിത് നീ നീ.
അല്ല മാഷേ, ജാതീയതയ്ക്കെതിരെയുള്ള ആദ്യത്തെ ശബ്ദമാണ് പൊട്ടൻ തെയ്യത്തിൻ്റെതെന്ന് കേട്ടിട്ടുണ്ട്. ആ കഥ ഒന്ന് പറയാമോ?
രാമന്തളിയിലെ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ നിന്നും തലക്കാവേരിയിലേക്ക് പോവുകയായിരുന്നു സാക്ഷാൽ ശങ്കരാചാര്യർ. നടത്തം പയ്യന്നൂരിന്റെ കിഴക്കൻ ഗ്രാമമായ പുളിങ്ങോത്തെത്തി. അന്നവിടെ കൂടാൻ തീരുമാനിച്ചു ശങ്കരാചാര്യർ. വഴിയിൽ കൂടിയവരോട് അദ്വൈതത്തെക്കുറിച്ചും പ്രഭാഷണവും തുടങ്ങി അദ്ദേഹം. ഈ സമയം ഒരു കുന്നിൻ ചെരുവിൽ ഇരിക്കുകയായിരുന്നു അലങ്കാരൻ എന്ന പുലയ യുവാവ് പ്രഭാഷണം കേട്ടു. ശങ്കരാചാര്യരുടെ ശബ്ദത്തിലെ ഞാനെന്ന ഭാവം അദ്ദേഹം പറയുന്ന അദ്വൈത വാക്കുകൾക്ക് നിരക്കുന്നതല്ലെന്ന് അലങ്കാരന് തോന്നി. അങ്ങനെ പിറ്റേന്ന് പുലർച്ചെ യാത്ര തുടങ്ങിയ ശങ്കരാചാര്യരുടെ വഴിയിലേക്ക് അലങ്കാരനെത്തി.
ആചാര്യേ, നമ്മൾ ഈ വഴി തിരഞ്ഞെടുക്കരുതായിരുന്നു. ഇതാ ഒരു പുലയക്കുടിൽ. ഈ വരമ്പത്തെങ്ങാനും അവറ്റകളാരേലും വന്നാലോ? ഓ, ചിന്തിക്കാൻ കൂടി വയ്യ.
അടുത്തെങ്ങും ആരുമില്ലെന്നു തോന്നുന്നു ഗുരോ. നമുക്ക് വേഗം നടക്കാം.
ഏനൊരു മുപ്പത്തിമൂന്ന് മരം നട്ടേ, അതിൽ മൂന്നെണ്ണമല്ലോ വേറിട്ട് നിൽക്കുന്നു ശങ്കര. മൂന്നിലൊന്നായ കരിമരം പൂത്ത പൂവല്ലോ എന്റെ കയ്യിൽ എന്റെ ശങ്കര.
ഏയ് തിരിയാ, തിരിഞ്ഞു പോവുക. ഏ പുലയാ, തിരിഞ്ഞു പോ. ഒരു ബ്രാഹ്മണന്റെ വഴിതടിയേ. എന്താ അത്? അടുത്തുനിന്ന് തെറ്റാ, തെറ്റടാ തെറ്റ്.
തെറ്റ് തെറ്റെന്ന് ഞാൻ കേൾക്കുന്നു, തെറ്റുവാൻ എന്തു മൂലം? തെറ്റല്ലേ തമ്പ്രാ ഇപ്പോ തെറ്റുവാൻ ചൊല്ലിയത്? തെറ്റുവാൻ എന്നെ കൊണ്ട് പറ്റില്ല പറഞ്ഞാൽ.
ഓ, ഇതൊരു ശല്യമായല്ലോ. നീ വഴിമാറ്.
തമ്പുരാൻ മാറാൻ പറഞ്ഞത് ദേഹത്തോടോ അതോ ദേഹിയോടോ തമ്പുരാനെ? ദേഹത്തോടാണെങ്കിൽ ദേഹം ജഡമാകുന്നു ആചാര്യരെ, അതിന് മാറുവാൻ ശേഷിയില്ലല്ലോ. ഇനി ദേഹിയോടാണ് കൽപ്പനയെങ്കിൽ ദേഹി സർവം വ്യാപിയാകുന്നു തമ്പുരാനെ, അതിന് മാറുവാൻ കഴിയില്ലെന്റെ ആചാര്യരെ, അതിന് മാറുവാൻ കഴിയില്ലെന്റെ ആചാര്യരെ.
ഹോ, ഇവനെന്താ പൊട്ടനോ? ഒരു ചണ്ടാളിനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ എവിടെയാ ധൈര്യം?
ഞാൻ തന്ന തോണി കടന്നില്ലേ നീങ്കള്? തോണിക്കകത്ത് നീർ കണ്ടില്ലേ ചോരെ? ഞാൻ തന്ന തേങ്ങ ഉടച്ചില്ലേ നീങ്കള്? തേങ്ങക്കകത്ത് നീർ കണ്ടില്ലേ ചോരെ? നാങ്കളെ കുപ്പയിൽ നട്ടൊരു വാഴപ്പഴമല്ലേ നീങ്കളെ തേവന് പൂജ എന്റെ ചോരെ.
ഹായ്, എന്താത് വേദം പറയുന്നോ? നന്നായി സംസാരിക്കുന്നുണ്ടല്ലോ. ടോമിന് ലെവലേശം സമയമില്ല, ഒന്ന് മാറിത്തരിക.
ആറും കടന്നു നീ അക്കരെ ചെന്നാൽ ആനന്ദമുള്ളവനെ കാണാം. ആറും കടന്ന് നീ അക്കരെ ചെന്നാൽ ആനന്ദമുള്ളവനെ കാണാം.
ആരാണ് നിങ്ങൾ? ഒരു വലിയ തത്വജ്ഞാനമാണ് അങ്ങിപ്പോ പറയുന്നതെന്ന സാരം നാം ഗ്രഹിക്കുന്നു. ആറ് ആധാരചക്രങ്ങൾ കടന്നു ചെന്നാൽ സഹസ്രാര പത്മത്തിലെ ഈശ്വര സാക്ഷാത്കാരത്തിൽ എത്തിച്ചേരാമെന്നല്ലേ? പറയൂ, ആരാണ് നീ? ആരായാലും ആ അറിവിന്റെ മുന്നിൽ ഞാനിതാ വണങ്ങുന്നു.
ഞാൻ കാണുന്നു. ഇനി എന്താണ് പറയാൻ പോകുന്നതെന്ന് ഞാൻ അറിയുന്നു. വേദം കേട്ടാൽ കാതിൽ ഈയമൊരുക്കി ഒഴിക്കാൻ വിധിക്കപ്പെട്ടവൻ ഞാൻ. നീ വിളിക്കും ദൈവം കുടിയിരിക്കുന്നിടത്തുനിന്ന് തീണ്ടാപ്പാടകലെ നിൽക്കേണ്ടവൻ ഞാൻ. എന്റെ ഉള്ളിൽ കൈലാസ ശങ്കരൻ കുടിയിരിക്കുന്നു എന്നല്ലേ? പുലയപ്പൊട്ടന്റെ ഉള്ളിൽ ശങ്കരൻ ഇരിക്കുന്നു അല്ലേ? ശങ്കരൻ ഇരിക്കുന്നു. ഏനൊന്ന് ചോദിച്ചോട്ടെ തമ്പ്ര, ഏനൊന്ന് ചോദിച്ചോട്ടെ. ഏന് മുറിഞ്ഞാലും ഒന്നല്ലേ തമ്പ്ര ചോര? തമ്പ്രാന് മുറിഞ്ഞാലും ഒന്നല്ലേ തമ്പ്ര ചോര? ഒന്നല്ലേ തമ്പ്ര ചോര? തമ്പ്ര പോയിക്കോ, ഏം വഴി തടയണില്ല. രണ്ടായി പകുത്ത് ഈ വരമ്പിൽ നിന്നും ഇതാ ഏനെന്റെ മാടിക്കോലെടുക്കുന്നു തമ്പ്ര. പുലയപ്പൊട്ടന്റെ ഉള്ളിൽ ശങ്കരനിരിക്കുന്നു. പുലയപ്പൊട്ടന്റെ ഉള്ളിൽ സാക്ഷാൽ കൈലാസ ശങ്കരനിരിക്കുന്നു തമ്പ്ര.
കാവൽ നോക്കണ കാവിലെ ഭീകരഭൂതമതേ, കാതം നീറ്റണു തീയത് നീട്ടിടുകാതരമേ. കാളി കരാളികളാടണ കാനന കാഹളമേ, കാറും പേറണ നോവണ കാനനനാദമിതേ. കരിയേറിയ പൂമ്പുനമുള്ളില് നീറണ കേളികളാടിയവൻ, കരിവേലകൾ കുത്തിയ നെഞ്ചിലെ മുറിവില് നീറ്റണു കാലനവൻ. കരിയമ്പിനും അമ്പരമമ്പിളി മേലിലും അമ്പരമേട്ടിലുമേന്തണതെന്തിത് പുകയിത് പടരണ കരികരമുടയണ തുടയിലെ പിടിവള്ളി പൊടിയണ തുടലിത് കീറും കമ്പും ചൂരും കെട്ടിട്ടോടും നേരം തീരം കാണാനാടി താടി താളം തെറ്റിക്കേളം വീരൻ തീയിൽ തീരുന്നോ.